ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേവ്ജിയോട് നടന്ന കാര്യങ്ങളൊക്കെ കൺമണി ഫോൺ വിളിച്ച് പറയുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഇതും കേട്ടുകൊണ്ട് ധനലക്ഷ്മി എത്തുന്നത്. കൺമണി ഫോൺ കട്ട് ചെയ്ത ഉടനെ തന്നെ ധനലക്ഷ്മി കൺമണിയോട് ചോദിക്കുന്നുണ്ട്, ആർക്കാടി നീ ന്യൂസ് എല്ലാം ചോർത്തി കൊടുത്തത്? വരുൺ ആശുപത്രിയിലാണ്, കൃഷാണെങ്കിൽ ജയിലിലും. നീ എത്ര കുടുംബങ്ങളെയാടി ഇങ്ങനെ കണ്ണീര് കുടിപ്പിക്കുന്നേ? നാണം മാനില്ലാത്തവളാണ് നീ. വരുണിൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് നിന്നെ എന്തായാലും വെറുതെ വിടില്ലാൻ പോവില്ലെന്ന് എന്ന് ധനലക്ഷ്മി കൺമണിയോട് പറയുമ്പോൾ കൺമണിക്ക് ദേഷ്യം വന്നിട്ട് കൺമണിയും തിരിച്ച് ധനലക്ഷ്മിയോട് പറയാണ്, എന്നെ വെറുതെ വിടില്ലെന്നോ? ഞാൻ വരുണിനോട് അങ്ങോട്ടാണ് കണക്ക് തീർക്കാൻ പോകുന്നത്. ഇഷ്ടമല്ലാത്ത ഒരു കല്യാണം എൻ്റെ മേലെ അടിച്ചേൽപ്പിച്ചതിന് അയാളെ കൊണ്ട് ഞാൻ സമാധാനം പറയിപ്പിക്കും എന്ന് കൺമണി പറയുമ്പോൾ ധനലക്ഷ്മി പറയുകയാണ്, അത് ശരി, ഈ കോലാഹലങ്ങളൊക്കെ ഇന്ന് അടങ്ങിയപ്പോ ഞാനോള് പത്തി വിടർത്തുന്നോ? എടി, നീ കാരണം കൊണ്ടല്ലേ എൻ്റെ മനോജേട്ടന് പറഞ്ഞു വെച്ചിരുന്ന ജോലി പോയത്? വീട് വിട്ടു പോകുന്നത് പോലെയാണ് എൻ്റെ മനോജേട്ടൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയതെന്ന് ധനലക്ഷ്മി പറയുമ്പോൾ കൺമണി പറയുകയാണ്, ഏട്ടത്തിയല്ലേ ഏട്ടന്റെ ഭാര്യ? ഏട്ടൻ ശരിക്കും ഇതിനു മുന്നേ ഇവിടുന്ന് ഇറങ്ങിപ്പോകേണ്ടതായിരുന്നു. നിങ്ങൾ എന്തെങ്കിലും ഒരു സമാധാനം എൻ്റെ ഏട്ടൻ ഇവിടെ കൊടുത്തിട്ടുണ്ടോ? ആർത്തിയും അത്യാഗ്രഹവും കൊണ്ട് നിങ്ങൾക്ക് കണ്ണ് കാണാതെ ഇരുന്നില്ലേ നിങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നത്? കുടുംബമാണ് ഏറ്റവും വലുത്, പണമല്ല എന്നുള്ള ഒരു ചിന്തയും നിങ്ങൾക്കുണ്ടായിരുന്നില്ല. നിങ്ങളുടെ ഭർത്താവ് പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പിടിപ്പുകേടാണ്, അത് മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കണ്ട എന്ന് കൺമണി പറയുമ്പോൾ ധനലക്ഷ്മിക്ക് ദേഷ്യം വന്നിട്ട് ധനലക്ഷ്മി നിന്നെ ഞാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കൺമണിയെ തല്ലാൻ പോവുകയാണ്. എന്നാൽ കൺമണി പറയുന്നുണ്ട്, തൊട്ടു പോകരുത് എന്നെ. നേരത്തെ വരുണിനെ കൃഷ് സാറിന്റെ കയ്യിൽ നിന്നും കിട്ടിയതുപോലെ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങാൻ നിൽക്കരുത് എന്ന് കൺമണി പറയുമ്പോൾ ധനലക്ഷ്മി കൈയെ താഴ്ത്തുന്നുണ്ട്. എന്നിട്ട് വീണ്ടും കൺമണി പറയുകയാണ്, ഞാൻ ആരെ കല്യാണം കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഈ ഞാനാണ്. അവിടേക്ക് ഈ ഏട്ടത്തിമാരും അനിയത്തിമാരും എന്ന് പറഞ്ഞിട്ട് അതൊന്നും ഏറ്റുപിടിക്കാൻ വരേണ്ട. പിന്നെ വരുൺ ഈ വീടിന് വേണ്ടി ചെലവാക്കിയ പണം ഞാൻ തിരിച്ചു കൊടുക്കുമെന്ന് പറയുമ്പോൾ ധനലക്ഷ്മി പറയുകയാണ്, ഓ പിന്നെ നീ കുറെ തിരിച്ചു കൊടുക്കും. ആ സാഗറും സുജാതയും ഈ കാര്യങ്ങളെല്ലാം ഉടനെ തന്നെ അറിയും. കൃഷിനെ ജയിലിലാക്കാൻ കാരണം നീയാണെന്ന് അവരറിയുമ്പോൾ നിന്നെ അവരെല്ലാവരും കൂടിയിട്ട് അലിഗയിൽ നിന്ന് പുറത്താക്കും, അതെന്തായാലും ഉറപ്പാണ്. പിന്നെ നീ വെറും വട്ടപൂജ്യമാണ്. കൃഷിനെ ജയിലിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിനക്ക് കാണാൻ പോലും പറ്റില്ല. അതല്ല, അവര് നിന്നെ കാണിക്കില്ല. കൃഷിനെ അവർ വേറെ ഏതെങ്കിലും രാജ്യത്തിലേക്ക് അയക്കും. അതോടെ നിന്റെ കാര്യം ഗോവിന്ദ. നീ എന്തായാലും തീർന്നടി എന്ന് ധനലക്ഷ്മി ദേഷ്യത്തോടെ കൺമണിയോട് പറഞ്ഞിട്ട് കൺമണിയുടെ റൂമിൽ നിന്ന് പോവുകയാണ്. കൺമണിക്കാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് വളരെ സങ്കടമാവുന്നുണ്ട്. അതിനുശേഷം കൃഷ്ണനെയും ബലരാമനെയും കാണിക്കുന്നുണ്ട്.
കൃഷി ബലരാമനോട് പറയാണ്, ആ വാർഡൻ വന്നതുകൊണ്ട് നീ രക്ഷപ്പെട്ടു, എന്നും ഇതുപോലെ അയാള് നിന്നെ സഹായിക്കാനുണ്ടാവില്ലല്ലോ, ഇനിയൊരു തവണ കൂടി നീ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് കൃഷി ബലരാമനോട് പറയുമ്പോൾ ബലരാമൻ പറയാണ്, ആയിക്കോട്ടെ, എന്തായാലും കൃഷി എങ്ങനെ ഇവിടെ എത്തിയതെന്ന് ഒന്ന് പറയെന്ന് ബലരാമൻ കൃഷിനോട് പറയുമ്പോൾ കൃഷി പറയുകയാണ്, എന്നോട് വിശേഷങ്ങൾ ചോദിച്ച് കൂട്ടുകൂടാനുള്ള അടവല്ലേ ഇതെല്ലാം, ഒരു കാര്യവുമില്ല, ഞാനൊന്നും നിന്നോട് തുറന്ന് പറയില്ല, എൻ്റെ കുടുംബത്തിന്റെ ശത്രുവാണ് നീ എന്ന് കൃഷി പറയുമ്പോൾ ബലരാമൻ പറയാണ്, നിനക്ക് ഞാൻ ശത്രു ആയിരിക്കാം, പക്ഷേ എനിക്ക് സാഗർ സാറും സുജാത മാഡവും എനിക്ക് അച്ഛനമ്മയെ പോലെയാണ്, നീ എൻ്റെ അനിയനെ പോലെയുമാണ് എന്ന് പറയുമ്പോൾ കൃഷി പറയുകയാണ്, മിണ്ടിപ്പോകരുത് നീ, ഒരു അച്ഛനും അമ്മയും അനിയനൊക്കെ വന്നിരിക്കുന്നു, എന്നിട്ടാണോടാ നീ ഞങ്ങളെ കൊല്ലാൻ നോക്കിയത് എന്ന് കൃഷി ബലരാമനോട് ചോദിക്കുമ്പോൾ ബലരാമൻ കൃഷിനോട് പറയുകയാണ്, കൃഷ്, ചില തെറ്റുകളെല്ലാം എനിക്ക് പറ്റിയിട്ടുണ്ട്, അതിനുള്ളതെല്ലാം ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കൃഷ്, ഞാനൊരു ഉറപ്പ് നിനക്ക് തരാം, സാഗർ സാറിനെയും സുജാത മേഡത്തെയും അച്ഛനമ്മ എന്ന് വിളിച്ചതിനു ശേഷം ഞാൻ അവർക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല, എന്നാലും നിങ്ങൾ എന്ത് ശിക്ഷ തരുന്നോ അത് ഞാൻ സ്വീകരിക്കും കൃഷ് എന്ന് പറയുമ്പോൾ കൃഷ് പറയാണ്, നിന്റെ അടവൊന്നും എൻ്റെ അടുത്ത് വേണ്ട, ഞങ്ങൾ തരുന്ന ശിക്ഷ ഏറ്റുവാങ്ങുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിന്നോട് ക്ഷമിക്കുമെന്ന് വിചാരിച്ചോ? അതൊരിക്കലുമില്ലടാ, തൂക്കുകയറാണ് നിനക്ക് കിട്ടാൻ പോകുന്നത്, അതിൽ കുറഞ്ഞ ഒരു ശിക്ഷയും ഇനി നിനക്ക് തരാൻ ഉദ്ദേശിക്കുന്നില്ല. നിന്റെ ശ്വാസം നിലച്ചു എന്നറിയുമ്പോൾ നിന്നെ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ നിന്നെ ഏറ്റുപിടിക്കാൻ ഞാനുണ്ടാവുമെടാ, നിന്റെ ശ്വാസം നിലച്ചു എന്ന് ഞാൻ ഉറപ്പുവരുത്തും എന്ന് കൃഷി പറയുമ്പോൾ ബലരാമൻ പറയുകയാണ്, അതെ ശരിയാണ് നീ പറഞ്ഞത്, എൻ്റെ ശരീരം ഏറ്റുവാങ്ങാൻ നീ തന്നെയാണ് ഉണ്ടാവേണ്ടത്, നീ എൻ്റെ അനിയനല്ലടാ, ചേട്ടൻ്റെ ബോഡി നീ സ്വീകരിക്കണം, എൻ്റെ ആത്മാവിന് അത് വളരെയധികം സന്തോഷമാവുമെന്ന് പറയുമ്പോൾ കൃഷിനെ പിടിച്ചടക്കാൻ പറ്റാനാവാത്ത ദേഷ്യം വരുന്നുണ്ട്. കൃഷി ബലരാമന്റെ കഴുത്തിൽ പിടിക്കുകയാണ്. എന്നിട്ട് ഞാനാണോടാ നിന്റെ അനിയൻ, പറയടാ പറയടാ എന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് പിന്നെയും വാർഡൻ എത്തുകയാണ്. എന്നിട്ട് വാർഡൻ പറയുന്നുണ്ട്, എടാ എടാ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ മര്യാദയ്ക്ക് ഇരുന്നോ എന്ന് പറഞ്ഞിട്ട് ആ വാർഡൻ പോവുകയാണ്. അതിനുശേഷം ബലരാമൻ കൃഷ്ണനോട് പറയാണ്, ഏ അനിയ, ഞാൻ പറയുന്നതൊന്ന് നീ കേൾക്ക്, ഇവിടെ വെച്ചൊരു ബഹളം വേണ്ട, ഞാൻ പുറത്തിറങ്ങുമ്പോൾ നീ എന്നെ തീർത്തോ, നിന്നെ ഞാൻ ആദ്യം ഇവിടെ നിന്ന് ജാമ്യത്തിൽ എടുത്ത് പുറത്തിറക്കാം എന്ന് ബലരാമൻ കൃഷ്ണനോട് പറയുമ്പോൾ കൃഷി പറയാണ്, എനിക്ക് നിന്റെ ഒരു ഔദാര്യവും വേണ്ടെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അതിനുശേഷം ബലരാമൻ ആ വാർഡനോട് ചോദിക്കുന്നുണ്ട്, സാർ കൃഷി ചെയ്ത കുറ്റം എന്താന്ന് ചോദിക്കുമ്പോൾ അങ്ങോട്ടേക്ക് സഹദേവൻ വരികയാണ്. സഹദേവൻ എന്നിട്ട് ബലരാമനോട് പറയാണ്, ഏ വേറെന്താ, പ്രേമമാണ് അവൻ ചെയ്ത കുറ്റം. ഇവന്റെ ഓഫീസിലെ കൺമണി എന്ന ഒരു പെൺകുട്ടിയുമായിട്ട് ഇവൻ പ്രേമത്തിലായിരുന്നു. അവളെ കെട്ടാൻ വേറൊരു കക്ഷിയും. കല്യാണ ദിവസം ആ ചെക്കനെ ഇവൻ തല്ലിച്ചതച്ചു.
കൂടെ സർക്കിൾ ഇൻസ്പെക്ടറെയും കൈ വെച്ചോ, ഇനി എന്തായാലും ജീവിതകാലം മുഴുവൻ അവന് ഇവിടെ കിടക്കാമെന്ന് പറഞ്ഞിട്ട് സഹദേവൻ പോവാണ്. അപ്പോൾ ബലരാമൻ കൃഷിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് ചോദിക്കുകയാണ്, ഓ കൃഷ്, അപ്പൊ നീ കൺമണിയെ സ്നേഹിക്കുന്നുണ്ടല്ലേ, എന്തായാലും സൂപ്പർ, തീർച്ചയായും ഇതിന് സപ്പോർട്ടായിട്ട് ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും. എൻ്റെ അനിയന് ഏറ്റവും ചേരുന്ന പെണ്ണാണ് കൺമണി, നിന്നെ ഞാൻ ഇവിടുന്ന് പുറത്തിറക്കും, നിന്റെ കല്യാണം ഞാൻ നടത്തി തരുമെന്ന് ബലരാമൻ പറയുമ്പോൾ കൃഷിന് ദേഷ്യം വന്നിട്ട് നിർത്തട എന്ന് ബലരാമനോട് പറയുകയാണ്. അപ്പോൾ ബലരാമൻ കൃഷിനോട് പറയുന്നുണ്ട്, ഓക്കെ ശരി ഞാൻ നിർത്തിയെന്ന് പറഞ്ഞിട്ട് ബലരാമൻ കൃഷിനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറക്കണമെന്ന് ചിന്തിച്ച് നിൽക്കുകയാണ്. കൃഷിനാണെങ്കിൽ ബലരാമനോടുള്ള ദേഷ്യം അടങ്ങാതെ കൃഷ് സ്വയം ചുമരിൽ തല്ലി ആ ദേഷ്യം കുറയ്ക്കുകയാണ്. അതിനുശേഷം ബലരാമൻ നേരെ സഹദേവൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് സഹദേവൻ പോലീസിനോട് ഏ സഹദേവ, എനിക്ക് നിന്റെ ഫോണൊന്ന് വേണമെന്ന് പറയുമ്പോൾ സഹദേവൻ പോലീസ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും തരാൻ പറ്റില്ല, ആരെങ്കിലുമൊക്കെ കണ്ടാൽ എൻ്റെ പണി പോവുമെന്ന് പറയുമ്പോൾ ബലരാമൻ പറയാണ്, വെറുതെ ഒന്നല്ലല്ലോ ചോദിക്കുന്ന കാശ് എടുത്തു തരുന്നില്ലേ, ആ ഫോൺ ഇങ്ങോട്ട് താ എന്ന് പറഞ്ഞിട്ട് സഹദേവൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിച്ചിട്ട് ബലരാമൻ പോവാൻ നിൽക്കുമ്പോൾ സഹദേവൻ പറയുകയാണ്, അതെ അങ്ങനെ മാറി നിന്ന് സംസാരിക്കാനൊന്നും പറ്റില്ല, എൻ്റെ അടുത്ത് നിന്നിട്ട് തന്നെ സംസാരിക്കണമെന്ന് പറയുമ്പോൾ ബലരാമൻ അതൊന്നും വകവയ്ക്കാതെ മാറി നിന്നിട്ട് ഭാഗ്യശ്രീയെ വിളിക്കുകയാണ്. ഭാഗ്യശ്രീ ഫോൺ എടുക്കുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, മോളെ ഇത് ഞാനാണ് ഏട്ടൻ, ഞാൻ സഹദേവൻ്റെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ ബലരാമനോട് പറയുന്നുണ്ട്, ഏട്ടാ ഞാൻ പറഞ്ഞിട്ടില്ലേ ജയിലിൽ നിന്നും ഇങ്ങനെ ഫോൺ വിളിക്കരുതെന്ന്, അത് കുറ്റകരമാണ് എന്ന് പറയുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, എനിക്കറിയാം മോളെ, പക്ഷേ ഇതൊരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്, എനിക്ക് മോളെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ ബലരാമനോട് ചോദിക്കുന്നുണ്ട്, എന്തേട്ടാ കാര്യം, എന്താണെങ്കിലും പറ എന്ന് പറയുമ്പോൾ ബലരാമൻ പറയാണ്, നിനക്ക് അലിക ഡിസൈനിലെ കൃഷ്ണനെ അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, പിന്നല്ലാതെ അറിയാമല്ലോ, ഏട്ടൻ്റെ ഏറ്റവും വലിയ ശത്രു അല്ലേ, അച്ഛൻ്റെ അമ്മയുടെയും നോട്ടപ്പുള്ളി, എന്താ ഏട്ടാ ഇപ്പോൾ അയാൾക്കെതിരെ വല്ല കേസും കൊടുക്കണോ എന്ന് ചോദിക്കുമ്പോൾ ബലരാമൻ പറയാണ്, കേസൊന്നും കൊടുക്കാനല്ല മോളെ, അവനിപ്പോ ജയിലിലുണ്ട്, അവനെ നീ ജാമ്യത്തിലിറക്കണം എന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ ചോദിക്കുന്നുണ്ട്, ഓ അപ്പോൾ അയാളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണോ ഏട്ടൻ അയാളെ വേഗം പുറത്തിറക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ബലരാമൻ പറയാണ്, അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം നിന്നോട് ചെയ്യാൻ പറയുന്നത് എന്ന് ബലരാമൻ പറയുന്നു. അപ്പോൾ ഭാഗ്യശ്രീ ചിരിച്ചുകൊണ്ട് ബലരാമനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടാ ഏട്ടനിപ്പോൾ ഏട്ടൻ്റെ ശത്രുവിനോട് ഒരു സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയിരിക്കുന്നത്? എന്നാലും അലിഗ ഡിസൈനിലെ കൃഷി എങ്ങനെ ജയിലിലെത്തി? നിങ്ങൾ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉള്ളതുപോലെ തോന്നുന്നു. രണ്ട് കമ്പനികളിലെ തലവന്മാർ രണ്ട് കേസുകൾ പെട്ട് ഒരേ സെല്ലിലെത്തുന്നു. ഇതെല്ലാം നോക്കുമ്പോൾ ഒരു സിനിമാ കഥ പോലെയുണ്ടേട്ടാ ഇതെല്ലാം എന്ന് ഭാഗ്യശ്രീ പറയുമ്പോൾ ബലരാമൻ പറയാണ്, കഥയെല്ലാം ഞാൻ പിന്നീട് നിനക്ക് പറഞ്ഞു തരാം, ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നീ കാര്യങ്ങളെല്ലാം ചെയ്യെന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ ശരിയേട്ടാ, ഞാൻ അതിനു വേണ്ടി എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ബലരാമനും ഫോൺ കട്ട് ചെയ്തിട്ട് സഹദേവനെ കൊണ്ടുപോയിട്ട് ഫോൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സഹദേവൻ ബലരാമനോട് പറയാണ്, നല്ലൊരു ചാൻസ് കിട്ടിയാൽ ആ കൃഷിനെ ആ സെല്ലിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെ അങ്ങ് തീർത്തേക്ക് എന്ന് പറയുമ്പോൾ ബലരാമന് ദേഷ്യം വന്നിട്ട് ഒന്നും മിണ്ടാതെ പോവുകയാണ്. എന്നാൽ സഹദേവനാണെങ്കിൽ ബലരാമൻ ഫോൺ വിളിച്ച് സംസാരിച്ച കാര്യങ്ങളെല്ലാം വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം സഹദേവൻ കേട്ടിട്ട്
സുമിത്രയെ വിളിച്ചു പറയുകയാണ്. സഹദേവൻ വിളിച്ചതിന് ശേഷം അപ്പം തന്നെ സുമിത്ര എന്നിട്ട് ഭാഗ്യശ്രീയെ വിളിക്കുകയാണ്. എന്നിട്ട് ഭാഗ്യശ്രീയോട് പറയുകയാണ്, ഏ ബലരാമൻ നിന്നെ വിളിച്ചിരുന്നില്ലേ ആ കൃഷിനെ ജാമ്യത്തിലിറക്കാൻ എന്ന് ചോദിക്കുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ഇല്ല അമ്മേ, ഏട്ടൻ വിളി വിളിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, നീ എന്നോട് കള്ളം പറയണ്ട
എന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ഏ ഏട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അമ്മയ്ക്ക് എന്താ എന്ന് ചോദിക്കുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, ലിഗ ഡിസൈനിലെ ആ എം ഡി കൃഷ നമ്മുടെ ശത്രുവാണ്, അവനെയാണ് നീ ജാമ്യത്തിൽ ഇറക്കാൻ പോകുന്നത്, അതിന് നീ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പറയാണ്, അമ്മേ ഇതെൻ്റെ ജോലിയാണ്, ഞാൻ ആരെ ജാമ്യത്തിൽ ഇറക്കണം ഇറക്കണ്ട എന്നുള്ളതൊക്കെ ഞാൻ തീരുമാനിക്കും, അമ്മയെന്നല്ല ആര് വിചാരിച്ചാലും എന്നെ തടുക്കാൻ പറ്റില്ല, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഭാഗ്യശ്രീ ഫോൺ കട്ട് ചെയ്യാണ്. സുമിത്രയ്ക്കാണെങ്കിൽ വളരെ ദേഷ്യം വരുന്നുണ്ട്. സുമിത്ര എന്നിട്ട് ബാലുവിനോട് പറയാണ്, വെളുക്കാൻ തേച്ചത് പാണ്ടായി, തമ്മിലടിച്ച് ചാകട്ടെ എന്ന് പറഞ്ഞിട്ടാണ് രണ്ടെണ്ണത്തിനെയും ഒരു സെല്ലിൽ ഇട്ടത്.
ഇപ്പോൾ പകയല്ല കൃഷ്ണനോട് ബലരാമന് തോന്നുന്നത്, സ്നേഹമാണ്. എന്തായാലും വരട്ടെ, ഏ ഏതുവരെ പോകുമെന്ന് നമുക്ക് നോക്കാമെന്ന് സുമിത്ര ബാലുവിനോട് പറയുകയാണ്.
അതിനുശേഷം കൺമണി വിഘ്നേശ്വരൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് വിഘ്നേശ്വരനെ കുറേ കുറ്റപ്പെടുത്തുന്നുണ്ട് കൺമണി. നീ എന്താ വിഘ്നേശ്വര മനസ്സിൽ വിചാരിക്കുന്നത്, എന്നെ എന്തിനാണ് നീ ഇങ്ങനെ തകർക്കുന്നത്? എന്നേക്കാൾ ഇഷ്ടം എനിക്ക് കൃഷ് സാറിനെയാണെന്ന് നിനക്കറിയാം, അതുകൊണ്ടായിരിക്കും നീ എന്നോട് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് എന്നൊക്കെ വിഘ്നേശ്വരനോട് പറയുന്ന സമയത്താണ് കൺമണിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. കോൾ നോക്കുന്ന സമയത്ത് അത് വരുണായിരിക്കും. കൺമണി ഫോൺ എടുത്ത് ഹലോ എന്ന് പറയുമ്പോൾ വരുൺ കൺമണിയോട് പറയാണ്, നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ടടി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ഏ എന്നൊക്കെ വരുൺ പറയുമ്പോൾ കൺമണിക്ക് ദേഷ്യം വന്നിട്ട് കൺമണി അപ്പം തന്നെ ഫോൺ കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം വരുൺ വരുണിൻ്റെ അച്ഛനോട് പറയുന്നുണ്ട്, അവൾ ഫോൺ കട്ട് ചെയ്തു അച്ഛ എന്ന് പറയുമ്പോൾ വരുണിൻ്റെ അച്ഛന് ഇവൻ എന്താണ് ഈ പറയുന്നത് എന്നൊന്നും മനസ്സിലാവുന്നില്ല. വരുണിനാണെങ്കിൽ കൺമണിയോട് വളരെ ദേഷ്യവുമുണ്ട്.
അതിനുശേഷം ഭാഗ്യശ്രീ ബലരാമനെ കാണാനായിട്ട് ജയിലിലേക്ക് എത്തുകയാണ്. എന്നിട്ട് ബലരാമൻ ഭാഗ്യശ്രീയോട് പറയുന്നുണ്ട്, സഹദേവൻ തന്നെയായിരിക്കും ഇതിന് പിന്നിൽ, സഹദേവൻ അമ്മയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ ചോദിക്കുന്നുണ്ട്. അതിരിക്കട്ടെ ഏട്ടാ, എന്താണ് ഇപ്പോൾ ഏട്ടന് കൃഷിനോടൊരു സ്നേഹം എന്നൊക്കെ ചോദിക്കുമ്പോൾ ബലരാമൻ പറയാണ്, സാഗർ സാറിനോടും സുജാത മേഡത്തോടുമുള്ള സ്നേഹം പോലെ തന്നെ എനിക്ക് കൃഷിനോടും സ്നേഹമുണ്ട്. സാഗർ സാറും സുജാത മേഡവും എനിക്ക് അച്ഛനമ്മയെ പോലെയാണ്. അതുകൊണ്ട് കൃഷി എനിക്ക് എൻ്റെ അനിയനെ പോലെ തന്നെയാണ് മോളെ. എനിക്കെന്തോ ആ വീട്ടിലെ എല്ലാവരോടും ഒരു അടുപ്പം തോന്നുന്നു. ഞാൻ ഇവിടെയാണ് ഇപ്പോൾ ഉള്ളതെങ്കിലും മനസ്സുകൊണ്ട് ഞാനിപ്പോൾ അവരുടെ കുടുംബത്തിൽ സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പോട്ടെ, നിനക്ക് കൃഷിനെ ഇവിടുന്ന് ജാമ്യത്തിൽ ഇറക്കാൻ പറ്റുമോ ഇല്ലയോ അത് പറയുമെന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, എനിക്ക് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് കൃഷി വരുണിനെ തല്ലിയിട്ടുണ്ട്. സി ഐ അനിരുദ്ധിനെ തല്ലിയെന്നുള്ളതും സത്യമാണ്. ബാക്കിയുള്ളതെല്ലാം ഫാബ്രിക്കേറ്റഡ് ആണ്. അതുകൊണ്ട് കൃഷിനെ ഈസി ആയിട്ട് എനിക്ക് ജാമ്യത്തിലിറക്കാൻ സാധിക്കുമെന്ന് ഭാഗ്യശ്രീ പറയുന്നുണ്ട്. അപ്പോൾ ബലരാമൻ ഭാഗ്യശ്രീയോട് ഏ thank you മോളെ, thank you എന്ന് സന്തോഷത്തോടെ പറയുമ്പോൾ ഭാഗ്യശ്രീ പറയാണ്, പക്ഷെ അതൊന്നുമല്ല ഏട്ടാ ഇപ്പോഴത്തെ പ്രശ്നം. നമ്മൾ ആരെങ്കിലും ഒരാളാണ് കൃഷിനെ ജാമ്യത്തിലിറക്കുന്നതെന്ന് പറഞ്ഞാൽ കൃഷി അതിന് ഒരിക്കലും സമ്മതിക്കില്ല. കൃഷിൻ്റെ മുന്നിൽ ഇപ്പോൾ നമ്മളാണ് ഏറ്റവും വലിയ ശത്രുക്കൾ. അതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് ഭാഗ്യശ്രീ ചോദിക്കുമ്പോൾ ബലരാമനും ഭാഗ്യശ്രീയോട് തിരിച്ച് നമ്മൾ എന്താ ഇപ്പോൾ ചെയ്യാ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ഒരു വഴിയുണ്ടേട്ടാ. ആ ആള് വിചാരിച്ചാൽ കൃഷിനെ എത്രയും പെട്ടെന്ന് തന്നെ ജാമ്യത്തിൽ ഇറക്കാമെന്ന് പറയുമ്പോൾ ബലരാമൻ ഭാഗ്യശ്രീയോട് അതാരാ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാഗ്യശ്രീ പറയാണ്, കൺമണിയാണ് ഏട്ടാ ആ ആള്, ഞാൻ അവളെ എന്തായാലും കാണാമെന്ന് ഭാഗ്യശ്രീ ബലരാമനോട് പറയുകയാണ്. അതിനുശേഷം വിഘ്നേശ്വരൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഇനി ഞാൻ എന്തു ചെയ്യും വിഘ്നേശ്വര എന്ന് പറഞ്ഞുകൊണ്ട് കൺമണി കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഭാഗ്യശ്രീ ഏയ് സൂപ്പർ കൺമണി എന്ന് വിളിച്ചുകൊണ്ട് വരുന്നത്. ഭാഗ്യശ്രീയെ കാണുന്നതും കൺമണിക്ക് പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മ വരുന്നുണ്ട്. എന്നിട്ട് കൺമണി ഭാഗ്യശ്രീയോട് ദേഷ്യപ്പെടുന്നുണ്ട്. എൻ്റെ കണ്ണീര് കണ്ട് രസിക്കാൻ വന്നതാണെന്ന് എനിക്കറിയാം. ഏ നീ ഒരു ആട്ടിൻതോലിട്ട ചെന്നായിയാണ്. രക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട് അന്ന് നീ എന്നെ അപകടത്തിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്. എൻ്റെ ജീവിതത്തിലെല്ലാം സംഭവിച്ചത് നീ എങ്ങനെ മണത്തറിഞ്ഞോ? ഏ അത് കണ്ട് രസിക്കാനല്ലേ നീ വന്നത് എന്ന് കൺമണി ഭാഗ്യശ്രീയോട് ചോദിക്കുമ്പോൾ ഭാഗ്യശ്രീ പറയാണ്, ശരിയാണ് കൺമണി പറഞ്ഞത്, പക്ഷേ നിന്റെ വീഴ്ച കാണാൻ വേണ്ടിയിട്ടല്ല, നിന്നെ രക്ഷപ്പെടുത്താനാണ് ഞാൻ വന്നത്. ഞാൻ കൺമണിയെ വിളിച്ചിരുന്നു, പക്ഷേ കൺമണി ഫോൺ എടുത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എനിക്ക് കൺമണിയോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ കൺമണി പറയാണ്, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല, എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്, ഞാനിപ്പോൾ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല, മര്യാദയ്ക്ക് നീ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ഏ നീ വിഷമിക്കണ്ട, നിന്റെ വിഷമമെല്ലാം മാറ്റാനാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോൾ കൺമണി പറയാണ്, എൻ്റെ വിഷമം മാറ്റാൻ ആരും നോക്കണ്ട, ഞാനതിന് ആരെയും ഏർപ്പെടുത്തിയിട്ടില്ല, ഏ എനിക്ക് നിന്നോട് സംസാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് കൺമണി പോവാൻ നിൽക്കുമ്പോൾ ഭാഗ്യശ്രീ കൺമണിയോട് പറയാണ്, നിന്റെ കൃഷ് സാറിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേഗം കൺമണി ഞെട്ടി കൊണ്ട് ഭാഗ്യശ്രീ തിരിഞ്ഞു നോക്കുകയാണ്. വീണ്ടും അപ്പോൾ ഭാഗ്യശ്രീ പറയാണ്, ജയിലിൽ കിടക്കുന്ന കൃഷ് സാറിനെ പുറത്തിറക്കണ്ടേ നമുക്ക്? കൺമണി, നീയൊരു കാര്യം മനസ്സിലാക്ക്, ഏ ഞാൻ നിന്റെ ശത്രുവല്ല, ഏറ്റവും നല്ല മിത്രമാണ്. എന്നോട് വഴക്കിട്ട് ലോകത്തുള്ള എല്ലാവരോടും ദേഷ്യപ്പെട്ടു പോകാൻ നിന്ന കൺമണിയെ പിടിച്ചു നിർത്താൻ എനിക്ക് ഒരേ ഒരു പേരേ പറയേണ്ടി വന്നുള്ളൂ, കൃഷ്. ആ പേര് നിന്റെ ജീവനും ജീവിതമാണെന്ന് എനിക്ക് മനസ്സിലായി കൺമണി. നിന്നെ പോലെ തന്നെ കൃഷ് സാറിനെ സ്നേഹിക്കുന്ന ഒരാൾ കൂടിയുണ്ട് ഈ ഭൂമിയിൽ. അയാളെ നമുക്ക് മെല്ലെ പരിചയപ്പെടാം. നമുക്ക് മൂന്ന് പേർക്കും കൂടി ഒരുമിച്ച് നിന്ന് നിന്റെ കൃഷ് സാറിനെ പുറത്തിറക്കാൻ കൺമണി എന്ന് ഭാഗ്യശ്രീ കൺമണിയോട് പറയുമ്പോൾ കൺമണി ആകെ ഞെട്ടി തരിച്ചു നിൽക്കുകയാണ്. അതിനുശേഷം ഭാഗ്യശ്രീ കൺമണിയോട് പറയുന്നുണ്ട്, എന്നെ ഇപ്പോൾ നീ വിശ്വസിക്കണമെന്നില്ല, കൃഷ് സാറിനെ പുറത്തിറക്കിയിട്ട് നീ എന്നെ വിശ്വസിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോൾ കൺമണി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം ആൻറ്റിയമ്മയെയും മാനസിയെയും കാണിക്കുന്നുണ്ട്. ആൻറ്റിയമ്മ കൃഷിനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മാനസിയോട് പറയുന്നുണ്ട്, കൃഷ് ഫോൺ എടുക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ മാനസിയും മാനസിയുടെ ഫോണിൽ നിന്ന് കൃഷിനെ വിളിക്കുന്നുണ്ട്. എന്നാൽ ഫോൺ കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. അപ്പം മാനസ പറയുന്നുണ്ട്, ഒരു വഴിയുണ്ട്, നമുക്ക് മഹിയെ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് മാനസ മഹിയെ വിളിച്ചിട്ട് കൃഷുണ്ടോ മഹി അവിടെ, എനിക്കൊന്ന് അവനോട് സംസാരിക്കണമായിരുന്നു, ഫോൺ കൊടുക്കുക എന്ന് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, കൃഷ് ഒരു മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞിട്ട് വേഗം ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ മാനസ ആൻറ്റിയമ്മയോട് പറയുന്നുണ്ട്, കൃഷി ഏതോ ഒരു മീറ്റിങ്ങിലാണെന്നാണ് മഹി പറഞ്ഞത്, അതിലെന്തോ എനിക്കൊരു കള്ളത്തരമുള്ളതുപോലെ തോന്നി എന്ന് മാനസ ആൻറ്റിയമ്മയോട് പറയണ. അപ്പോൾ ആൻറ്റിയമ്മ പറയാണ്, നീ എന്തായാലും ആ ഹരിനാരായണനെ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് മാനസ ഹരിനാരായണനെ വിളിച്ചിട്ട് കൃഷ് അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഹരിനാരായണൻ പറയാണ്, ഇല്ല മേഡം, കൃഷ് സാറ് ഇന്ന് ഓഫീസിലേക്ക് വന്നിട്ടില്ല എന്ന് പറയാണ്. ഇതോടെ മാനസ ആകെ ഷോക്കാവുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.